നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വായ്പാ മേഖലയിൽ വിശിഷ്യ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് നിർണയ നിർണായകമാകുന്നതുമായ നിയമനിർമ്മാണം പുരോഗമിക്കുന്നു. സംസ്ഥാനത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവർക്ക് സംരക്ഷണം നൽകാനുള്ള ബില്ലിന് നിയമസഭയുടെ അംഗീകാരം. താമസിക്കാൻ മറ്റിടങ്ങൾ ഇല്ലാത്തവർക്ക് ഗുണകരമാകുന്ന ഏക കിടപ്പാട സംരക്ഷണ ബിൽ ചൊവ്വാഴ്ച മന്ത്രി പി രാജീവ് അവതരിപ്പിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെയായിരുന്നു അവതരണം. ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചു. ഏക കിടപ്പാടം പണയപ്പെടുത്തി വായ്പയെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്ന കടക്കാരനും ജാമ്യക്കാരനും സംരക്ഷണമൊരുക്കുന്ന സംരക്ഷണമൊരുക്കാൻ സർക്കാർ പ്രത്യേക നിധിക്ക് രൂപം നൽകും. വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയിൽ നിന്നുമുള്ള സംഭാവന, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുരിതാശ്വാസ നിധി വിഹിതം തുടങ്ങിയവയിൽ നിന്നുള്ള പണം കൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിലെ ബാധ്യത തീർത്ത് വസ്തുവിന്റെ ആധാരവും മറ്റും തിരിച്ചെടുത്ത് നൽകും. ജില്ലയിൽ വികസന ഓഫീസറും സംസ്ഥാന തലത്തിൽ ചീഫ് സെക്രട്ടറിയും നയിക്കുന്ന സമിതികൾ രൂപീകരിച്ച അപേക്ഷകൾ പരിശോധിക്കും. ജില്ലാ സമിതികൾ ശുപാർശ ചെയ്യുന്ന അപേക്ഷ സംസ്ഥാന സമിതി അംഗീകരിച്ചാണ് ധനകാര്യ സ്ഥാപനത്തിലേക്ക് തുക കൈമാറുക. ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിൽ നിന്നും വായ്പയെടുത്തവർക്കാണ് സംരക്ഷണം. വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, ഭവന നവീകരണം, കൃഷി, സ്വയം തൊഴിൽ എന്നിവയ്ക്കായി വായ്പ എടുത്തവരെയാണ് സംരക്ഷിക്കുക. വായ്പാ തുക പരമാവധി അഞ്ച് ലക്ഷത്തിലും പലിശ, പിഴപലിശയടക്കം ആകെ തിരിച്ചടവ് പരമാവധി പത്ത് ലക്ഷത്തിലും കൂടുതൽ. പണയപ്പെടുത്തിയ വസ്തുവല്ലാതെ കടമെടുത്തയാൾക്കും കുടുംബത്തിനും സ്വന്തം പേരിലോ കൂട്ടായ പേരിലോ മറ്റ് സ്വത്തുവകകൾ ഉണ്ടാകരുത്. പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പഞ്ചായത്ത് അഞ്ച് സെന്റിലോ ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെന്റിലോ കൂടുതൽ ഭൂമിയുള്ളവർക്കും ആനുകൂല്യം ലഭിക്കില്ല. വാർഷിക മൊത്ത വരുമാനം മൂന്ന് ലക്ഷത്തിൽ കൂടരുത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Makkaraparamba service സഹകരണ ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം മക്കരപ്പറമ്പ് ഹെവൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബാങ്ക് പ്രസിഡന്റ് സയ്യിദ് അബൂതങ്ങൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനീസ് കണക്കിലെ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി മുഹമ്മദ് മുസ്തഫ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ bank president M Hasan, secretary Haneefa Perincheri, Muhammad Ali K V K Bappu Thangal, Salam master, Abdul Nasar Mullappally, Abdul Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
കോപ്പ് വെബ്സ് സഹകരണ സ്ഥാപനങ്ങൾക്ക് സമഗ്ര വെബ്സൈറ്റ് ഒരുക്കാൻ ഒരു SAHAKARYAM സംരംഭം. A joint venture of SAHAKARYAM Kochi and Buscatch Private Limited. Dial nine six zero five eight nine triple zero two. കുറഞ്ഞ നിരക്ക്, സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഉറപ്പാക്കപ്പെടുന്ന തുടർ സേവനങ്ങൾ. കോപ്പ് വെബ്സ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala cooperative service pensioners association നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. M M Mani M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. Antony Raju M L A, cooperative employees council സംസ്ഥാന president V S Jayakumar, general secretary Mundur Ramakrishnan, K M Thomas, S Umachandrababu, M Gopalakrishnan, N V Ajayakumar, N G Sasidharan, S Ramani, T K Jose, V Mukundan, P Ahammed Kutty, K Mohanan, B Harikumar, V Gireesan, B Raveendran Nair എന്നിവർ സംസാരിച്ചു. നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പതിനഞ്ച് ശതമാനം തുക ഇടക്കാലാശ്വാസമായി അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം നടത്തി. ബാങ്ക് പ്രസിഡന്റ് പാച്ചേരി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നാസർ കാരാടൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് പ്രകാരം ബാങ്കിന് ഏഴ് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ അറ്റലാഭമുണ്ട്. ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം പ്രഖ്യാപിച്ചു. K P C C secretary V Baburaj, bank ഡയറക്ടർമാരായ മാമിച്ചേരിയിൽ മമ്മിച്ചേരിയിൽ C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer V, Ajith Kumar V, Suradevi E R, Sulfath Begum, Regina Ansar എന്നിവർ സംസാരിച്ചു. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എ ക്ലാസ് അംഗങ്ങളായ മുഹമ്മദ് റിഷാദ് സി, ഹമീദ് മേലേതിൽ, കുഞ്ഞി മുഹമ്മദ് കൂരിയാടൻ, ആനന്ദൻ അരഞ്ഞിക്കൽ, മുസ്തഫ പാക്കത്ത് എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി, അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ, എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.